നമ്മളിപ്പോൾ വത്തിക്കാൻ വിശുദ്ധ പത്രോസിന്റെ ചതുരത്തിന്റെ തൊട്ടു മുന്നിലാണുള്ളത്. ഇവിടെ വാഴ്ത്തപ്പെട്ട കാർലോ അക്കുത്തീസിനെ വാഴ്ത്തപ്പെട്ട പിയർ ജോർജിയെ വിശുദ്ധ പദവിയിലേക്ക് ഉടക്കുന്ന ചടങ്ങുകൾ ഇവിടെ പുരോഗമിക്കുകയാണ്. അതിനുള്ള ആരംഭകരമായിട്ട് എല്ലാവരും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഇന്ന് ഇറ്റാലിയ സമയം 10 മണിയോടുകൂടിയാണ് ഇന്നത്തെ ശുശ്രൂഷകളെല്ലാം തന്നെ ആരംഭിക്കുന്നത്. തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് കർദിനാൾമാരും മെത്രന്മാരും എല്ലാവരും പ്രദക്ഷിണമായിട്ട് വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ ഒരുക്കിയിരിക്കുന്ന അൾത്താരയുടെ അടുക്കിലേക്ക് വരികയും അവിടെ നിന്നാണ് ലെയോ 14-ാമൻ പാപ്പയുടെ നേതൃത്വത്തിൽ ഇന്നത്തെ തിരുക്രമങ്ങൾ ആരംഭിക്കുന്നത്. വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിക്കുകയും അതിനുശേഷം പരിശുദ്ധാത്മാവെ വരിക എന്നുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു ട്രഡീഷണൽ ഗാനം ആലപിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക സാന്നിധ്യം അപേക്ഷിച്ചുകൊണ്ടാണ് ഇന്നത്തെ എല്ലാ തിരുക്രമങ്ങളും ആരംഭിക്കുന്നത്. അതിനുശേഷം പ്രത്യേകമായിട്ട് വിശുദ്ധരെ തെരഞ്ഞെടുക്കുന്ന കർദിനാൾ തിരുസംഘത്തിന്റെ തലവനായിരിക്കുന്ന കർദിനാൾ പാപ്പായുടെ മുന്നിൽ വന്നുകൊണ്ട് ഈ രണ്ട് വാഴ്ത്തപ്പെട്ടവരുടെ ജീവചരിത്രം വായിക്കുകയും അവരെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ചേർക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയും ആ സകല വിശുദ്ധരുടെയും ലുത്തിനിയ ചൊല്ലിക്കൊണ്ട് അവരുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഒരു അത്ഭുത നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. അതിനുശേഷം നമുക്കറിയാം, ലിയോ 14-ാമൻ പാപ്പ ഇവരെ ഈ രണ്ട് വാഴ്ത്തപ്പെട്ടവരെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ചേർക്കുന്നതായിട്ട് ഔദ്യോഗികമായിട്ട് ഇന്ന് പ്രഖ്യാപിക്കും. അതിനുശേഷം ഈ വിശുദ്ധരുടെ കാർലോ അക്കുത്തീസിലെ പി.എം. ജോർജോയുടെ തിരുശേഷിപ്പുകൾ അൾത്താരയുടെ അടുക്കൽ കൊണ്ട് പ്രതിഷ്ഠിക്കുകയും അവരുടെ മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ കാണുന്ന ഒരു പ്രത്യേക ശുശ്രൂഷ എന്ന് പറയുന്നത്, ഇതിനെല്ലാം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സഭയുടെ തെദാവും എന്ന് പറഞ്ഞ ഔദ്യോഗിക നന്ദി പ്രകാശന ഗാന സ്തോത്രഗീതം ആലപിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുകയും അതിനുശേഷം വിശുദ്ധ കുർബാന തുടരുകയും ചെയ്യുകയാണ് ഇന്നത്തെ വിശുദ്ധ നാമകരണ ചടങ്ങിൽ നടക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വലിയ മുഹൂർത്തത്തിന് സാക്ഷികളാകുവാനായിട്ട് അനേകായിരങ്ങൾ, ലക്ഷങ്ങളാണ് ഇവിടെ വത്തിക്കാൻ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിലേക്ക് ഈ നിമിഷം വന്നുകൊണ്ടിരിക്കുന്നത്.